കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ജൂൺ പതിമൂന്നിന് കട്ടപ്പനയിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് ഇ എസ് ബിജു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. കൺവെൻഷന്റെ വിജയത്തിനായി അൻപത്തിയൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.
വ്യാപാരി വ്യവസായി സമിതി എന്ന സംഘടനയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാതല പ്രവർത്തക കൺവെൻഷൻ കട്ടപ്പനയിൽ സംഘടിപ്പിക്കുന്നത്. ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേലിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നാണ് കൺവെൻഷൻ വിജയിപ്പിക്കാൻ സ്വാഗത സംഘം രൂപീകരിച്ചത്. വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് ചെയർമാൻ, ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ കൺവീനർ, ലൂയിസ് വേഴാമ്പത്തോട്ടം, കുഞ്ഞുമോൻ ചാരങ്ങാട്ട് എന്നിവർ വൈസ് ചെയർമാൻ, നൌഷാദ് ആലുമൂട്ടിൽ ട്രഷറർ, അൻസാരി തൂക്കുപാലം, അനൂപ് മറയൂർ, സിജു തനിമ, ഷിനോജ് വിവാസ് എന്നിവർ ജോയിന്റ് കൺവീനർമാരായും അൻപത്തൊന്ന് സ്വാഗത കമ്മിറ്റിയും തെരഞ്ഞെടുത്തതായി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ പറഞ്ഞു.
പ്രവർത്തക കൺവെൻഷൻ ഇതിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. ജൂൺ മാസം പതിമൂന്നാം തീയതി കട്ടപ്പനയിൽ വെച്ച് idukki ജില്ലയിലെ വ്യാപാരി വ്യവസായി സമിതിയുടെ യൂണിറ്റ് ഭാരവാഹികൾ, ഏരിയ ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു പ്രത്യേക ആ, പ്രവർത്തക കൺവെൻഷനാണ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ കൺവെൻഷൻ ബഹുമാന്യനായ ആ, സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്യും.
വ്യാപാരികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് വ്യാപാരി വ്യവസായി സമിതി. സംഘടനയുടെ കൺവെൻഷൻ വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് യോഗം അഭ്യർത്ഥിച്ചു. Idukki vision news, Kattappana.